ഇനി ഇടിയപ്പം ഉണ്ടാക്കാൻ സേവനായി വേണ്ട, ഞെക്കണ്ട, പിഴിയേണ്ട, കഷ്ടപ്പെടേണ്ട, കൈ വേദനിക്കത്തില്ല, നടു ഒടിയത്തില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് നമുക്ക് വീശിയെടുക്കാൻ പറ്റുന്നത് നോക്കാം. ഇടിയപ്പം സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. കൊച്ചു കുട്ടികൾക്ക് വരെ പെട്ടെന്ന് തന്നെ വീശിയെടുക്കാൻ പറ്റും. അടിപൊളി ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാരണം ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുള്ളായിട്ട് കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാനിവിടെ കുറച്ച് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഒരുപാട് നാരങ്ങയൊക്കെ നമ്മൾ മേടിച്ച് വെക്കുമ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊന്നെങ്കിൽ ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് നമുക്ക് എത്ര നാൾ വർഷങ്ങളോളം ഇരുന്നാൽ പോലും ചീഞ്ഞു പോകാത്ത ഒരു അടിപൊളി ഒരു ടിപ്പ് ഞാൻ പറഞ്ഞത് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ കുറച്ച് ന്യൂസ് പേപ്പറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മളിതൊന്ന് കഴുകിയിട്ടാണെങ്കിലും തുടച്ച് വെക്കുന്നത് നല്ലതാണ് നാരങ്ങ കേട്ടോ. നല്ല തുടച്ച് വെക്കണം, വെള്ളമയത്തോട്ട് വെക്കരുത്. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ന്യൂസ് പേപ്പർ ഓരോ കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് ഇതുപോലെ ചുരുട്ടി ചുരുട്ടി എടുക്കണം. എടുത്തതിന് ശേഷം നമ്മളൊരു ബോക്സിൽ, എയർ കയറാത്തൊക്കെ ബോക്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക. അതിലേക്ക് അടച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കുക. വെളിയിൽ വെക്കരുത്. ഫ്രിഡ്ജിൻ്റെ അതിൽ തന്നെ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കണം. എത്ര നാളത്തോളം അത് കേടാകത്തുമില്ല, ഉണങ്ങിപ്പോകത്തുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതുമാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് ഇതുപോലെ ന്യൂസ് പേപ്പറിൽ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ ഇതുപോലൊരു ബോക്സിലാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നാരങ്ങ കാണിക്കുന്നുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് നാരങ്ങയൊക്കെ മേടിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ എത്ര കാലവും കേടാകാതിരിക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്രിഡ്ജിൽ തന്നെ വെക്കാനായിട്ട് മറക്കരുത്. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ നാരങ്ങ നീരൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ പിഴിയുമ്പോൾ എങ്ങനെ പിഴിഞ്ഞെന്ന് പറഞ്ഞാൽ, നാരങ്ങ ഞെക്കി പിഴിഞ്ഞെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരുപാട് നാരങ്ങ നീര് കാണും. അപ്പോൾ ഇങ്ങനത്തെ പച്ച നാരങ്ങയൊക്കെ നമ്മൾ പിഴിയുന്നുണ്ടെങ്കിൽ നാരങ്ങ കട്ടിയായിരിക്കും, പെട്ടെന്ന് നല്ലപോലെ പിഴിഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പച്ച നല്ല പഴുത്ത നാരങ്ങയാണെങ്കിൽ നല്ലപോലെ നീര് വരും. ഇതുപോലെ പച്ച നാരങ്ങയാണെങ്കിൽ ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ചിട്ട് കൈ വെച്ച് ഒന്ന് ഉരുട്ടി എടുക്കുവാണെങ്കിൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഞെക്കുള്ളൂ കണ്ടോ. എന്നിട്ട് നമ്മൾ നാരങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ ഒരുപാട് നാരങ്ങ നീര് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ മേടിച്ച് വീട്ടിൽ വെക്കാറുണ്ട്. അപ്പോൾ ഇഞ്ചിക്ക് ഇപ്പോൾ നല്ല നല്ല ഇഞ്ചി കിട്ടാൻ പാടാണ്. അപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ കയറിയ പോലത്തെയൊക്കെ ഇഞ്ചിയാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഇത് ഒത്തിരി നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ വീട്ടിലെ ഗ്യാസ് അടുപ്പിൻ്റെ ഇതിലേക്ക് നമ്മൾ ഓരോ ഇതും എടുത്ത്, അതായത് നമ്മുടെ ഇഞ്ചി എടുത്ത് ഒന്ന് ഇതുപോലെ ചൂടാക്കി ചൂടാക്കി വെക്കുവാണെങ്കിൽ നല്ലൊരു രീതിയിൽ അത് നമുക്ക് വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. അത് ഉണങ്ങിപ്പോകത്തുമില്ല, ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണക്കി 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 ഇങ്ങനെ ഒന്ന് ആ തൊലിയെല്ലാം ഒന്ന് ഉണക്കി എടുത്ത് വെക്കണം. അപ്പോൾ ഗ്യാസ് അടുപ്പിലോട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, കൈ പൊള്ളാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. കണ്ടില്ലേ, ഇപ്പം തന്നെ നമ്മുടെ ആ ഒരു ഇഞ്ചി ഇതുണ്ട്, ഈ ഒരു ആ ഒരു വെള്ളം കയറിയതുപോലെയൊക്കെ നല്ല ഒരു ഇതായിട്ടുണ്ട്, നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടാറി കഴിയുമ്പോൾ നമ്മളൊരു ബോക്സിലാക്കി അടച്ച് വെച്ചാൽ മതി. ആ ബോക്സിലാക്കി അടച്ച് വെക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ കൊതുകിൻ്റെ ശല്യം, അങ്ങനെ ഈച്ച ശല്യം, ഇതൊക്കെ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഭയങ്കര കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കൊറോണ ഒക്കെ പോയിട്ട് ഇപ്പോൾ തിരിച്ച് വന്നൊരിതാണ്. ഇപ്പോൾ കൊറോണ ആണ് എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുക, മാസ്ക് ധരിക്കുക. അപ്പോൾ നമ്മുടെ വീടുകളിൽ സന്ധ്യ സമയത്ത് ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊറോണയെ പ്രതിരോധിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റാൻഡിലായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കർപ്പൂരവും വെച്ച് എന്നും വൈകുന്നേരം വീടുകളിൽ കത്തിക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അതിൻ്റെ ശ്വാസമൊക്കെ നമുക്ക് കൊള്ളുന്നത് നല്ലതാണ്. അതിൻ്റെ ആ പുകയൊക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ കുറച്ച് ഗ്രാമ്പുവും ഇതുപോലെ കർപ്പൂരവും ചേർത്ത് കത്തിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വരുന്ന അസുഖങ്ങളെല്ലാം മാറാനും ഇതൊക്കെ നല്ലതാണ്. അതുപോലെ വീട്ടിൽ വരുന്ന കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാൻ വളരെ നല്ലതാണ്. ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് മാത്രം മതി. ഇപ്പോൾ ഈ ബോക്സ് കൊണ്ട് എങ്ങനെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ബോക്സ് ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബോക്സ് ആണ് അല്ലെങ്കിൽ ഐസ്ക്രീം പാട്ടയാണേലും മതി കേട്ടോ. അതിൻ്റെ അടപ്പാണേലും മതി. നമുക്ക് ചെയ്യാവുന്ന അടിപൊളി ഇതാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ സേവനാരിയുടെ ഇത് വെച്ചിട്ട് ഒന്ന് കറക്റ്റ് അളവിലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് വരച്ച് കൊടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്ന് ഒന്ന് ഒരു പേനയും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വട്ടം വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആ സേവനാരിയിലെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ വേണം, ആ റൗണ്ടിൽ വേണം, കറക്റ്റ് കട്ട വട്ടമായിരിക്കരുത്, അതിന് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ വേണം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ പഴയ ഡപ്പയൊക്കെ കിട്ടുന്ന അതിൻ്റെയൊക്കെ അടപ്പാണ്, ഡപ്പയാണേലും മതി കേട്ടോ. പിന്നെ ഇത് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിയിൽ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ അതിലേക്ക് ഇട്ട് കാണിക്കാം. അതിനകത്തോട്ട് ഇറങ്ങി പോകുന്ന രീതിയിൽ വേണം ഒന്ന് ഇട്ട് കെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഐസ്ക്രീമിൻ്റെ ഒക്കെ അടപ്പുണ്ടെങ്കിൽ അതാണേലും മതി, കുപ്പിയുടെ അടപ്പാണേലും മതി കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എന്നും എന്നും ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചാൽ മതി, ഒത്തിരി നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. ഇനി നമുക്കത് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കാം. ഞാൻ ഇപ്പോൾ ഈ കപ്പിന് മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ അടുപ്പത്ത് വെച്ച് വാട്ടുന്നില്ല, കുഴയ്ക്കേണ്ട, ഒന്നും ചെയ്യേണ്ട. അടുപ്പത്ത് ഇങ്ങനെ വെള്ളം കലക്കിയൊക്കെ വെച്ചിട്ട് നമ്മൾ വാട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ കൈ ഇട്ട് നമ്മൾ വാട്ടിക്കൊണ്ടിരിക്കേണ്ടേ. അപ്പോൾ അങ്ങനെ കൈ കഴക്കത്തുമില്ല, കൈ വേദനിക്കത്തില്ല, അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പം ഞാൻ ആവശ്യത്തിനുള്ള അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇടിയപ്പപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഇതിനൊക്കെ, അതായത് ഇടിയപ്പത്തിന് നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്താലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടാനും സഹായിക്കുന്നതാണ് ഇതെല്ലാം. അപ്പോൾ എന്നിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുക. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് വെള്ളം തിളപ്പിക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാകാൻ വേണ്ടി വെച്ച്, നല്ല ചൂടാകണം.
തിളയ്ക്കുകയും വേണ്ട, നല്ലപോലെ ഒന്ന് ചൂടാകണം കേട്ടോ. ആ ചൂട് വെള്ളം നമ്മുടെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യം അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിന് പ്രത്യേക അളവില്ല കേട്ടോ. നമുക്ക് എത്രയാണോ നമുക്ക് തോന്നുന്നത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി പോകരുത്. നമുക്ക് കയ്യിൽ ഇതിങ്ങനെ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരുപാടിട്ട് കുഴയ്ക്കുക എടുക്കുക കൈ കൊണ്ടൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. കണ്ടോ, നല്ല സോഫ്റ്റാണ് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഒരു പ്രയാസം ഒന്നും കൂടാതെ നമുക്ക് പെട്ടെന്ന് ഇടിയപ്പം വീശിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പണ്ടത്തെ അമ്മമാരൊക്കെ ഈ ഞെക്കി പിടി സൈസ് സേവനാരി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതിലൊക്കെ ഞെക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ വേദനിക്കും. അവരുടെ കൈയൊക്കെ വേദനിച്ചിട്ടാണ് നമുക്ക് നിന്ന് വീശുന്നത്. ഇപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതിനായിട്ടൊരു പാൽ കവറോ എണ്ണ കവറോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇടിയപ്പം വീശിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മാവ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സേവനാരിയിലേക്ക് ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഇടിയപ്പം വീശി വെക്കുന്നത് നമ്മുടെ വാഴയിലയിലാണ് കേട്ടോ. ഈ വാഴയിലയിൽ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റുമാണ്. കറി പോലും ഇല്ല, നമുക്ക് കഴിക്കാനും പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആദ്യമേ ഈ വാഴയിലേക്ക് കുറച്ച് തേങ്ങ തൂക്കുക, എണ്ണ തൂത്ത് കൊടുക്കേണ്ട കാര്യമില്ല, തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സേവനത്തിലേക്ക് ഇത് ഇതേ രീതി കണ്ടോ, നല്ല സോഫ്റ്റാണ്. ആ മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ് മാവ്. കഷ്ടപ്പെടേണ്ട ഒരു കാര്യമില്ല. അതിന് സേവനാരിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടു ഇട്ടിട്ട് നമുക്ക് കുറച്ചൊക്കെ ഈ തിക്കി തിക്കി മാവ് ഇട്ട് കൊടുക്കരുത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തിക്കി മാവിട്ട് കൊടുക്കുമ്പോൾ ഈ അടിയിലോട്ട് പോകേണ്ട മാവ് ഇടിയപ്പം വീശുന്ന ആ മാവ് ഫുള്ള് മുകളിലേക്ക് പൊങ്ങി വരും. അപ്പോൾ പിന്നെയും പിന്നെ നമ്മൾ ഇട്ടിട്ട് കൊടുക്കും. ഈ ഒരു ഇത് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു അടപ്പിൻ്റെ ഇത് ഇട്ട് കൊടുക്കുവാണെങ്കിൽ മുകളിലേക്ക് മാവ് പൊങ്ങി വരത്തില്ല. ഫുള്ള് മാവ് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിനാണ് നമ്മളത് കട്ട് ചെയ്തിട്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്നായിട്ട് ആ മാവ് മുഴുവൻ വിരിയും. നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം നമുക്ക് ഇത് ആ രീതി മാവ് കുഴച്ചെടുത്തിട്ട് ഉണ്ടാക്കുവാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ട് കണ്ടോ, സിമ്പിളായിട്ടാണ്. നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കിയാൽ മാത്രം മതി. അടിപൊളിയായിട്ട് ഇടിയപ്പം ഇവിടെ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഇടിയപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കെല്ലാം ഒന്ന് വീശിയെടുക്കാം. ഈ മാവ് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ ആ ഒരു അടപ്പ് കട്ട് ചെയ്ത് ഇതിലേക്ക് ആക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങളിതറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇടിയപ്പം മുഴുവൻ ആ വാഴയിലേക്ക് ഒന്ന് വീശിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ അടുത്ത വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാനൊന്ന് ആ സേവനാരി ഒന്ന് തുറന്നിട്ടുണ്ട് കണ്ടോ, ഒരു തുള്ളി പോലും മാവ് നമുക്ക് ആ മുകളിലോട്ട് പൊങ്ങി വന്നിട്ടില്ല. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. ചില നേരമൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ വെള്ള മാവ് മുഴുവൻ മുകളിൽ വരും. അതുകൊണ്ട് നമുക്ക് പിന്നെയും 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 ഇതിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ടി വരും, ഇടിയപ്പം വീശിക്കൊണ്ടിരിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഇത് കണ്ടില്ലേ, നമ്മുടെ ഐസ്ക്രീം പാത്രം വെച്ച് കൊടുത്ത് ഞാൻ ഫുള്ളായിട്ട് മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് മാവ് പൊങ്ങി വരുമോയെന്ന്. ഐസ്ക്രീമിൻ്റെ ആ ഒരു അടപ്പ് കട്ട് അതേ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇവിടെ ഞാൻ വീശിയെടുക്കുന്നുണ്ട്.
അതിലും അങ്ങനെ മാവ് പൊങ്ങി വന്നേ ഇല്ല കേട്ടോ. ഫുള്ള് മാവ് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ട് ഇങ്ങനെ നിങ്ങൾ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും ഇത് കട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. നമുക്കത് സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതി അടപ്പ്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒന്ന് സേവനാരി ഇല്ലാത്തവർക്കാണെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിൽ പാൽ കവർ കാണുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ മാവ് ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ പാൽ കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറിയ ചെറിയ ഹോൾസ് ആക്കി എടുക്കുക. മാവ് ഇടുന്നിടത്ത് നിറച്ചെടുക്കാതെ കുറച്ചെടുത്തിട്ട് ഹോൾസ് ആക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് പിഴിഞ്ഞ് നോക്കിയാൽ നല്ല ഇതുപോലെ തന്നെ നൂലായിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം, നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ ആ രണ്ടടുപ്പും കണ്ടില്ലേ, അതിൽ പോലും ശരിക്കും മാവ് ഒട്ടി പിടിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കഴുകിയെടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മുടെ വാഴയിലയിലായത് കാരണം കണ്ടോ ഇടിയപ്പം ഇവിടെ സെറ്റാക്കി ഒരു ഒറ്റ തട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് വെന്ത് കണ്ടോ, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളി നൂല് പോലത്തെ നമ്മുടെ ഇടിയപ്പം ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. മാവ് കുഴയ്ക്കുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കും. മാവ് കുഴയ്ക്കുന്ന നേരത്ത് കുറച്ച് തേങ്ങാപ്പാലൂടെ ചേർത്ത് കുഴയ്ക്കുവാണെങ്കിൽ അതിലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.